ഒരു രാവ് കൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ സഹായം ലഭിച്ച ഒരു അത്ഭുത സൂറത്തിനെ പറ്റിയാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ മജ്ലിസിലൂടെ നമ്മൾ പറയുന്നത്. ഏത് വിഷമഘട്ടത്തിലും അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാൻ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൻ നസ്റിനെ എഴുപത് തവണ ഈ പറയുന്ന രൂപത്തിൽ നമ്മൾ പാരായണം ചെയ്യുക. നമ്മൾ അനുഭവിക്കുന്ന ഏത് രൂപത്തിലുള്ള വിഷമങ്ങളാണെങ്കിലും ഏത് പ്രയാസങ്ങളാണെങ്കിലും നമ്മൾ കുടുങ്ങിയ ഏത് കുടുക്കിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ, നമ്മൾ പ്രതീക്ഷിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് വന്നു ചേരാൻ ഈ പറയുന്ന രൂപത്തിൽ ഇൻഷാ അള്ളാഹ് ഈ അമലിനെ ഇരുപത്തി ഒന്ന് ദിവസം നമ്മൾ പതിവാക്കുക. ആ ഓതിത്തീരുന്നതിൻ്റെ മുമ്പായി അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരും. അതിനുള്ള ഒരു ബാബിനെ അള്ളാഹു നമ്മുടെ മുന്നിൽ നമുക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. നല്ല ഇഖ്ലാസോടുകൂടെ ഈ പറയുന്ന അമലിനെ നമ്മൾ ദായിമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഈ അമലിനെ ചെയ്യേണ്ടത് ആദ്യമായി ഖലാഉൽ ഹാജത്തിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നമ്മൾ നിസ്കരിച്ച് ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ മജ്ലിസിന്റെ മശായിഖന്മാരിലേക്ക് ഏഴ് ഫാത്തിഹ പാരായണം ചെയ്യുക. ശേഷം എഴുപത് തവണ സൂറത്തുൻ നസ്റിനെ നമ്മൾ പാരായണം ചെയ്യുക. അള്ളാഹുവിൻ്റെ അപാരമായ സഹായം നമ്മളിലേക്ക് വന്നു ചേരും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ കണ്ണേറ് ബാത്തിലാകാനുള്ള അത്ഭുത ഇസ്മ ഇൻഷാ അള്ളാഹ് കഴിഞ്ഞ ദിവസം ഒരുപാട് ആളുകൾ നമ്മുടെ മജ്ലിസിൽ നിന്ന് സ്വീകരിച്ചു. ഈ ഇസ്മിനെ നമ്മുടെ വീട്ടിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരിക്കലും പരാജയം നമ്മൾ അനുഭവിക്കുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പുകളിലും ബിസിനസ് നടക്കുന്ന സ്ഥാപനങ്ങളിലുമൊക്കെ നമ്മൾ ഈ അമ ഈ ഇസ്മിനെ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ആ ഷോപ്പിലും ആ ബിസിനസ്സിൻ്റെ സ്ഥാപനങ്ങളിലും പരാജയം നമ്മൾ അനുഭവിക്കുകയില്ല. വെച്ചടി വെച്ചടി നമുക്ക് അവിടെ ഉയർച്ച ലഭിക്കും. നിരവധി ആളുകളാണ് ഈ ഇസ്മ ആവശ്യപ്പെട്ടുകൊണ്ട് മജ്ലിസിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്.